ആകാശത്തു നിന്നുള്ള ആ കാഴ്ച ഒരു ജനതയുടെ ദുരിതത്തിന്റെയും തകർച്ചയുടെയും നേർചിത്രമാണ്. ഒരു കാലത്ത് തിരക്കേറിയതും ജീവൻ തുടിക്കുന്നതുമായിരുന്ന ഗാസ ഇന്ന് ചരിത്രത്തിന്റെ ഇരുളിൽ മറഞ്ഞുപോയ ഒരു പുരാതന നഗരം പോലെ തോന്നിപ്പിക്കുകയാണ്. കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, ഗർത്തങ്ങൾ, ലക്ഷ്യമില്ലാത്ത വഴികൾ, പൊടിപടലങ്ങളിൽ മറഞ്ഞ തെരുവുകൾ എന്നിവയെല്ലാം ചേർന്ന ഒരു ഭീകര ചിത്രമാണ് ഗാസ. മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തത്തിന്റെ കയ്യൊപ്പുകളാണ് ആ ഭൂമിയിൽ പതിഞ്ഞത്. ഈജിപ്തിനും ഇസ്രയേലിനും ഇടയിലുള്ള ചെറിയ ഭൂപ്രദേശമാണ് ഗാസ. രണ്ടേ പോയിന്റ് മൂന്ന് ദശലക്ഷം പലസ്തീനികളാണ് ഇവിടെ താമസിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിൽ വ്യോമാക്രമണങ്ങളും കരയാക്രമണങ്ങളും ആരംഭിച്ചു. ഇത് ഗാസയുടെ അവസ്ഥയെ പൂർണ്ണമായും മാറ്റിമറിച്ചു. ഈ സൈനിക നടപടി ഗാസയെ നഗരങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാക്കി മാറ്റി. ഇന്ന് ഗാസയിൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച തകർന്ന മതിലുകളും കെട്ടിടങ്ങളും ഗർത്തങ്ങളും എങ്ങും എത്താത്ത റോഡുകളും മാത്രമാണ് കാണാനും കഴിയുക. ഇസ്രയേലിന്റെ ഈ സൈനിക നടപടികൾ കാരണം ഗാസയിൽ കടുത്ത ഭക്ഷ്യക്ഷാമവും വൈദ്യസഹായത്തിന്റെ കുറവും രൂക്ഷമായി. പലസ്തീനികളെ അവരുടെ വീടുകളിൽ നിന്ന് നിർബന്ധിച്ച് മാറ്റി പാർപ്പിച്ചു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് രണ്ടേ പോയിന്റ് രണ്ട് ദശലക്ഷം ജനങ്ങളിൽ ഒന്നേ പോയിന്റ് ഒൻപത് ദശലക്ഷം പേർ ഭവനരഹിതരായി. അതായത് ഗാസയിലെ ജനസംഖ്യയുടെ വലിയൊരു ഭാഗം ഇന്ന് സ്വന്തമായ ഒരു വീടില്ലാത്ത അവസ്ഥയിലാണ്. ഈ യുദ്ധത്തിൽ എൺപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഏഴിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന ഒരു വലിയ ജനസമൂഹമാണ് ഈ യുദ്ധത്തിൽ ഇല്ലാതായത്. കൂടാതെ ഇരുന്നൂറ്റി മുപ്പതിലധികം പലസ്തീൻ പത്രപ്രവർത്തകരും ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവർ ലോകത്തിന് മുന്നിൽ സത്യമെത്തിച്ചു. അവരുടെ ധീരത നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുകയാണ്. ഈ ആക്രമണങ്ങൾ കാരണം പതിനായിരത്തിലധികം ആളുകളെ കാണാതാവുകയോ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ യുദ്ധത്തിൽ ഏറ്റവും വലിയ ദുരന്തം അനുഭവിക്കുന്നതും കുട്ടികളാണ്. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ട് പുറത്തുവിട്ട ഞെട്ടിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗാസയിൽ ഓരോ ദിവസവും ശരാശരി ഇരുപത്തെട്ട് കുട്ടികൾ വീതം കൊല്ലപ്പെടുന്നു. ബോംബ് ആക്രമണങ്ങൾ മൂലമുള്ള മരണം, പോഷകാഹാരക്കുറവും പട്ടിണി മൂലമുള്ള മരണം, സഹായത്തിന്റെ സുപ്രധാന സേവനങ്ങളുടെയും അഭാവം മൂലമുള്ള മരണം. ഗാസയിൽ ഒരു ദിവസം ശരാശരി ഇരുപത്തെട്ട് കുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ കുട്ടികൾക്ക് ഭക്ഷണം, വെള്ളം, മരുന്ന്, സംരക്ഷണം എന്നിവ ആവശ്യവുമാണ്. എല്ലാറ്റിനുമുപരി ഇപ്പോൾ അവർക്കൊരു വെടിനിർത്തലും ആവശ്യമാണ്. യുണിസെഫ് തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷം ഗാസയിൽ പതിനെണ്ണായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. അതായത് ഓരോ മണിക്കൂറിലും ഒരു കുട്ടി വീതം മരണത്തിന് കീഴടങ്ങുന്നു. മൊത്തം പലസ്തീനിയൻ മരണങ്ങൾ അറുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കവിയുകയും പതിനയ്യായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലേക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നത് ഇസ്രയേൽ തടയുന്നതാണ് നിലവിലെ ദുരിതങ്ങൾക്ക് പ്രധാന കാരണം. മാർച്ച് രണ്ട് മുതൽ ഗാസയുടെ ക്രോസിംഗുകൾ അടച്ചതിനു ശേഷം ദിവസവും എൺപത്തി ആറ് ട്രക്കുകൾ മാത്രമാണ് സഹായവുമായി എത്തുന്നത്. ഇത് ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ അറുന്നൂറ് ട്രക്കുകളുടെ പതിനാല് ശതമാനം മാത്രവുമാണ്. ഇത് ഗാസയിൽ അത്ഭുതപൂർവമായ ക്ഷാമത്തിന് കാരണമായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായം എത്തിക്കാനും നഷ്ടപ്പെട്ട തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുട്ടികളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിനും വേണ്ടി യു എൻ വിദഗ്ധരും നൂറ്റി അൻപതിലധികം മാനുഷിക സംഘടനകളും അടിയന്തര വെടിനിർത്തലിനായി ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാർഡിയൻ പത്രപ്രവർത്തകൻ ജോർദാൻ ഗാസയ്ക്ക് മുകളിലൂടെ സൈനിക വിമാനത്തിൽ നടത്തിയ യാത്രയാണ് ആ ദുരന്തത്തിന്റെ ആഴം നേരിട്ട് മനസ്സിലാക്കാൻ ലോകത്തിനൊരു അവസരം നൽകിയത്. രണ്ടായിരം അടി ഉയരത്തിൽ നിന്ന് പോലും യുദ്ധത്തിന്റെ ക്രൂരമായ മുറിപ്പാടുകൾ ആ ഭൂമിയിൽ വ്യക്തമായിരുന്നു. കെട്ടിടങ്ങൾ വെറും അവശിഷ്ടങ്ങളായി മാറിയിരിക്കുന്നു. ജീവന്റെ ഒരേ ഒരു അടയാളമായി തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഏതാനും ചില മനുഷ്യർ മാത്രം. ഈ കാഴ്ചകൾ രേഖപ്പെടുത്തിയ പലസ്തീൻ പത്രപ്രവർത്തകരുടെ ധീരത നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവർ ലോകത്തിന് മുന്നിൽ സത്യമെത്തിച്ചു. ഗാസയിലേക്ക് വ്യോമമാർഗം എത്തിക്കുന്ന സഹായങ്ങൾ ആ ജനതയുടെ കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ എത്രമാത്രം ചെറുതാണെന്ന് ഈ റിപ്പോർട്ട് പറയുന്നുമുണ്ട്. ഓരോ ദിവസവും പട്ടിണിയും ദുരിതവും വർദ്ധിക്കുമ്പോൾ വിമാനത്തിൽ നിന്ന് താഴെയിടുന്ന സഹായങ്ങൾ ഒരു തുള്ളി വെള്ളം പോലെ മാത്രമാണ്. യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ ഇരുപത്തൊന്ന് മാസങ്ങളിൽ നൂറ്റിനാല് ദിവസങ്ങളിൽ വ്യോമമാർഗം എത്തിച്ച സഹായം വെറും നാല് ദിവസത്തേക്ക് ആവശ്യമായ ഭക്ഷണത്തിന് തുല്യമായിരുന്നു. ഇത് ഗാസയിലെ ജനസംഖ്യയുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പോലും ആ വ്യോമ വിതരണം എത്രത്തോളം പരാജയപ്പെട്ടു എന്ന് കാണിക്കുന്നു. അതിനൊരു പ്രധാന കാരണം വിമാനത്തിൽ നിന്ന് താഴെയിടുന്ന സഹായങ്ങൾ ചെലവേറിയതും കാര്യക്ഷമത കുറഞ്ഞതുമാണെന്നതാണ്. ഒരുപാട് പണം ചിലവാക്കിയാണ് ഈ വിമാനങ്ങൾ പറക്കുന്നതും. എന്നാൽ ആ പണം ട്രക്കുകൾ ഉപയോഗിച്ച് റോഡ് മാർഗം സഹായം എത്തിക്കാൻ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ വലിയ അളവിൽ ഭക്ഷണം എത്തിക്കാൻ സാധിക്കുമായിരുന്നു. ദുരിതം അനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായം എത്തിക്കാനും നഷ്ടപ്പെട്ട തലമുറ എന്ന് വിശേഷിക്കപ്പെടുന്ന കുട്ടികളുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിനും വേണ്ടി യു എൻ വിദഗ്ധരും നൂറ്റി അൻപതിലധികം മാനുഷിക സംഘടനകളും അടിയന്തരമായി വെടിനിർത്തലിനായി ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തു. അതിനിടെ ഇസ്രയേൽ ഗാസയിലുടനീളം നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തെട്ട് സഹായ പ്രവർത്തകർ ഉൾപ്പെടെ എൺപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരെ രക്ഷിക്കാൻ ഉപകരണങ്ങൾക്കായി ഇന്ധനം എത്തിക്കണമെന്ന് Palestine civil defence U N ഏജൻസികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതേസമയം ആറ് രാജ്യങ്ങൾ നൂറ്റിപ്പത്ത് സഹായ പാക്കേജുകൾ വ്യോമമാർഗം ഗാസയിൽ എത്തിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ വ്യോമമാർഗം എത്തിച്ച സഹായ പാക്കേജുകളുടെ എണ്ണം എഴുന്നൂറ്റി എൺപത്തഞ്ചായി ഉയർന്നിട്ടുമുണ്ട്. ഗാസയുടെ പൂർണ്ണ അധിനിവേശം ഉൾപ്പെടെയുള്ള യുദ്ധസാധ്യതകളെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് പ്രദേശത്തെ സംഘർഷം കൂടുതൽ വഷളാക്കുമോ എന്ന ആശങ്കയും ഉയർത്തുന്നു. ഖാൻ യൂനീസിലും ദെയ്ർ അൽ ബലാഹിലുമുള്ള കുടുംബങ്ങളുടെ കഥകൾ ഹൃദയഭേദകമാണ്. അവർക്ക് എല്ലാ ദിവസവും അതിജീവനത്തിനായുള്ള പോരാട്ടവുമാണ്. ഈ ചെറിയ ഭൂപ്രദേശത്ത് നടക്കുന്ന ഈ ദുരന്തം മനുഷ്യരാശിയുടെ മനസാക്ഷിയെ എക്കാലവും വേട്ടയാടുമെന്നതിനും സംശയമില്ല. ഗാസയുടെ ആത്മാവ് നഷ്ടപ്പെട്ട ഈ മണ്ണിലേക്ക് നോക്കി ഒരു ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്: നമ്മൾ എപ്പോഴാണ് വീണ്ടും ഗാസയെ കാണുക? ഇത്രയധികം നഷ്ടപ്പെട്ടതിനു ശേഷം ഇനി എന്താണ് അവിടെ നശിക്കാൻ ബാക്കിയുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് കാലം മാത്രമേ ഉത്തരം നൽകൂ.